നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ചിരിക്കാറുള്ളത്? ഫോട്ടോ എടുക്കുമ്പോൾ പുഞ്ചിരിക്കാറുണ്ട്, മിററിൽ നോക്കുമ്പോൾ വല്ലപ്പോഴും ചിരിക്കാറുണ്ട്, മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾ സന്തോഷത്തിൻ്റെ പ്രതീകമായിട്ടും ആദ്യം കാണുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ നമ്മൾ പരസ്പരം സ്നേഹം പങ്കുവെക്കുമ്പോൾ ചിരിക്കാറുണ്ട്. പക്ഷേ എപ്പോഴാണ് നമ്മൾ നമുക്ക് വേണ്ടി മാത്രമായി ചിരിക്കാറുള്ളത്? നിങ്ങൾ ശ്രമിച്ചു നോക്കുക. കുക്കിംഗ് ചെയ്യുമ്പോൾ ചിരിക്കാൻ ശ്രമിക്കുക, വ്യായാമം ചെയ്യുമ്പോൾ ചിരിക്കാൻ ശ്രമിക്കുക, മറ്റുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഫേസ് ഡള്ളാവാതെ നിങ്ങൾക്ക് വേണ്ടി ചിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡേ ലൈഫിൽ എപ്പോഴും ഒരു പുഞ്ചിരി പടർത്തുക. നാം എന്നാണോ നമുക്ക് വേണ്ടി പുഞ്ചിരിക്കാൻ തുടങ്ങുന്നത്, അപ്പോഴാണ് നമുക്കെപ്പോഴും എല്ലാത്തിനോടും എല്ലാ പ്രതിസന്ധികളോടും നമുക്ക് ചിരിക്കാൻ കഴിയുകയുള്ളൂ. ചിരിക്കാൻ മറന്നു പോകരുത്. പലപ്പോഴും കണ്ടിട്ടുണ്ട്, എന്ത് കാര്യം വന്നാലും എന്ത് സന്തോഷം വന്നാലും ചിരി ഉള്ളിലുണ്ടെങ്കിലും ചിരിക്കാൻ മറന്നു പോകുന്ന മനുഷ്യർ. ചിരിക്കാൻ മറന്നു പോകരുത്.